നമ്മൾ ചിന്തിക്കണം, ആരോഗ്യപരമായി ഇന്നത്തെ ശാസ്ത്രം വെളിപ്പെടുത്തുന്ന കാര്യങ്ങളെല്ലാം 1400 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ മുൻഗാമികളായ സ്വഹാബത്തും പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ ഭിഷഗ്വരനായിരുന്നു ഹജ്ജാജ് ഇബ്നു യൂസുഫ് എന്ന് പറയുന്ന മനുഷ്യൻ. പ്രിയപ്പെട്ടവരെ, ചരിത്രപരമായി ഇസ്ലാമിന് വലിയ ഒരുപാട് പ്രശ്നങ്ങൾ അദ്ദേഹത്തിന്റെ ഭരണകാലത്തുണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ കാലത്ത് കുറെ നന്മകൾ ഉണ്ടായിട്ടെന്നതും പ്രിയപ്പെട്ടവരെ വിസ്മരിക്കാൻ പറ്റില്ല. അദ്ദേഹം ഒരു വലിയ ഭിഷഗ്വരനായിരുന്നു, ഡോക്ടറായിരുന്നു. ആ ഹജ്ജാജ് ഇബ്നു യൂസുഫ് തന്റെ അരികിലേക്ക് വരുന്ന ഓരോ രോഗിയോടും നിർദ്ദേശിച്ചു കൊടുക്കുന്ന ചില കാര്യങ്ങൾ മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പ്രിയപ്പെട്ടവരെ ഇസ്ലാമിക ആരോഗ്യശാസ്ത്രം വിവരിക്കുന്ന ചാപ്റ്ററിൽ തന്റെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ രേഖപ്പെടുത്തുകയാണ്. ലാ തൻകിഹ മിനൻ നിസാഇ ഇല്ലാ ഫതാ. വിവാഹം കഴിക്കുകയാണെങ്കിൽ നല്ല യുവതികളെ നോക്കി വിവാഹം കഴിക്കണം. മഹാനവരുകൾ തന്റെ അരികിൽ വരുന്ന ആളുകൾക്ക് കൊടുക്കുന്ന നിർദ്ദേശമായിരുന്നു അത്രേ. വലാ തഅകുൽ മിനൽ ലഹ്മി ഇല്ലാ ഫതിയ. അതുപോലെ തന്നെ മാംസം കഴിക്കുമ്പോൾ ആരോഗ്യമുള്ള മൃഗത്തിന്റെ മാംസമാണ് കഴിക്കേണ്ടത്, ചാവാലികളുടെ മാംസമല്ല. നല്ല ആരോഗ്യമുള്ള മൃഗത്തിന്റെ മാംസമാണ് കഴിക്കേണ്ടത്. മാത്രമല്ല വലാ തഅകുലിൽ മത്ബൂഖ ഹത്താ യതിമ്മ നദ്ജുഹു. നല്ലവണ്ണം വേവാതെ ഒരു ഭക്ഷണവും നിങ്ങൾ കഴിക്കരുത്. വലാ തശ്റബന്ന ദവാഅൻ ഇല്ലാ മിൻ ഇല്ലാ. രോഗത്തിനനുസരിച്ചല്ലാതെ മരുന്ന് കുടിക്കരുത്. വലാ തഅകുൽ മിനൽ ഫാകിഹത്തി ഇല്ലാ നദീജഹാ. ഒരു പഴം കഴിക്കുമ്പോൾ അത് നല്ലപോലെ മൂത്ത് പഴുത്തതിന് ശേഷമല്ലാതെ ഒരു പഴവും കഴിക്കാൻ പാടില്ല. വലാ തഅകുലന്ന തആമൻ ഇല്ലാ അജത്ത മുൽഗഹു. നീ ഭക്ഷണം കഴിക്കുമ്പോൾ ചവച്ചിരച്ച് പൂർണ്ണമായതിന് ശേഷമല്ലാതെ അത് ഇറക്കാൻ പാടില്ല. വകുല്ലു മാ അഹ്ബബ്ത മിനത്ത് തആമി വലാ തശ്റബന്ന അലൈഹി. ഇഷ്ടപ്പെടുന്ന ഭക്ഷണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നതിന് മുമ്പ് വെള്ളം കുടിക്കരുത്, അഥവാ വെള്ളം കുടിച്ച ഉടനെ ഭക്ഷണം കഴിക്കരുത്. വഇദാ ശരിബ്ത ഫലാ തഅകുലന്ന അലൈഹി ശൈആ. വെള്ളം കുടിച്ച ഉടനെ ഭക്ഷണവും കഴിക്കരുത്. ഭക്ഷണം കഴിച്ച് 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് വെള്ളം കുടിക്കേണ്ടതെന്നാണ് പ്രിയപ്പെട്ടവരെ ആരോഗ്യശാസ്ത്രം പറയുന്നത്. വെള്ളം കുടിച്ച് 45 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഭക്ഷണം കഴിക്കേണ്ടതെന്നാണ് പ്രിയപ്പെട്ടവരെ ആരോഗ്യശാസ്ത്രത്തിന്റെ കാഴ്ചപ്പാട്.
ഇത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടോ?
നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടോ?
ഞാൻ എന്റെ ജീവിതത്തിൽ ഒരുപാട് പരീക്ഷിച്ച് നോക്കിയ ഒരു സംഗതിയാണ്.
ഞാൻ എന്റെ ജീവിതത്തിൽ ഒരുപാട് പരീക്ഷിച്ച് നോക്കിയ ഒരു സംഗതിയാണ്.
പ്രത്യേകിച്ച് മുത്തഅല്ലിമീങ്ങളെല്ലാം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്.
പ്രത്യേകിച്ച് മുത്തഅല്ലിമീങ്ങളെല്ലാം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്.
നിങ്ങൾ രണ്ടാൾ കഴിക്കേണ്ട ബിരിയാണി കഴിച്ചാലും അങ്ങനെ കഴിക്കരുതെന്നാണ് ഇപ്പൊ നമ്മുടെ ശാസ്ത്രം പറഞ്ഞത്.
നിങ്ങൾ രണ്ടാൾ കഴിക്കേണ്ട ബിരിയാണി കഴിച്ചാൽ അങ്ങനെ കഴിക്കരുതെന്നാണ് ഇപ്പൊ നമ്മുടെ ശാസ്ത്രം പറഞ്ഞത്.
ഇനി സപ്പോസ് ഒരാൾ അങ്ങനെ കഴിച്ചു, അയാൾ വെള്ളം തീരെ കുടിച്ചില്ല, പക്ഷേ അദ്ദേഹത്തിന് ഒരുപാട് സമയം പിടിച്ചു നിൽക്കാൻ കഴിയും.
ഇനി ഒരാൾ അങ്ങനെ കഴിച്ചു, അയാൾ വെള്ളം തീരെ കുടിച്ചില്ല, പക്ഷേ അദ്ദേഹത്തിന് ഒരുപാട് സമയം പിടിച്ചു നിൽക്കാൻ, അഥവാ ബിരിയാണി കഴിച്ചതിന്റെയോ നെയ്ച്ചോറ് കഴിച്ചതിന്റെയോ ലഹരിയും ഒരു മസ്തും ആരോഗ്യപരമായ ഒരു ക്ഷീണവും പ്രിയപ്പെട്ടവരെ നമുക്ക് പിടികൂടുകയില്ല.
അഥവാ ബിരിയാണി കഴിച്ചതിന്റെയോ നെയ്ച്ചോറ് കഴിച്ചതിന്റെയോ ഒരു ലഹരിയും ഒരു മസ്തും അല്ലെങ്കിൽ ആരോഗ്യപരമായ ഒരു ക്ഷീണവും പ്രിയപ്പെട്ടവരെ നമുക്ക് പിടികൂടുകയില്ല. ഭക്ഷണം കഴിച്ചിട്ട് വെള്ളം കുടിക്കാതെ എണീറ്റ് പോകാൻ കഴിയണം.
ഭക്ഷണം കഴിച്ചിട്ട് വെള്ളം കുടിക്കാതെ എണീറ്റ് പോകാൻ കഴിയണം.
ഇത് ഉരുളക്കുപ്പേരി എന്ന് പറഞ്ഞ മാതിരി നമ്മൾ ഓരോ ഉരുള ഇങ്ങനെ വായിലേക്ക് ഇടുമ്പോൾ ചില ആൾക്കാർക്ക് അര ഗ്ലാസ് വെള്ളം വേണം, പിന്നെ അടുത്ത ഉരുള പിന്നെ അര ഗ്ലാസ് വെള്ളം കുടിക്കും. ആ നിലപാട് മാറ്റിയെടുക്കണം. ഭക്ഷണത്തിന്റെ കൂടെ വെള്ളം കുടിക്കുക എന്ന് പറയുന്ന ആ സമ്പ്രദായം തന്നെ പ്രിയപ്പെട്ടവരെ മാറ്റിയെടുക്കണം. ഭക്ഷണം കഴിച്ചിട്ട് 2 മണിക്കൂറിന് പിന്നെ വെള്ളം തന്നെ കുടിക്കരുത്. അങ്ങനെ നിങ്ങൾ ശീലിച്ചാൽ അത് നിങ്ങളുടെ ആരോഗ്യത്തിന് ഗുണകരമാണ് എന്ന് ജീവിതത്തിൽ നമുക്ക് ശരിക്കും അനുഭവിക്കാൻ കഴിയും. ബിരിയാണി കഴിച്ചാലും നമുക്കൊരു ക്ഷീണവും വരൂല, ഒരു ഉറക്കവും വരൂല. ബിരിയാണി കഴിച്ച് വെള്ളം കുടിച്ചാൽ എന്തായാലും 2 റക്കായത്ത് ഉറങ്ങിയേ പറ്റൂ. ഇല്ലെങ്കിൽ ഒരു പരിപാടിയും നമുക്ക് കിട്ടൂല, നമുക്ക് റേഞ്ച് ഉണ്ടാവൂല. അങ്ങനെയാണല്ലോ, ഉറക്കം നഷ്ടപ്പെട്ടാ പിന്നെ റേഞ്ച് ഉണ്ടാവില്ലല്ലോ. എല്ലാം അങ്ങനെ ചെയ്യാന്നേ ഉള്ളൂ, പക്ഷെ ഒന്നും ഒരു കാര്യബോധത്തോടുകൂടെ അദ്ദേഹത്തിന് നിർവഹിക്കാൻ കഴിയില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഹജ്ജാജ് ഇബ്നു യൂസുഫ് തന്റെ അരികിൽ വരുന്ന രോഗികൾക്ക് നൽകുന്ന നിർദ്ദേശമായിരുന്നു, വെള്ളം കുടിച്ചാൽ പിന്നെ ഉടനെ നീ ഭക്ഷണം കഴിക്കരുത്, ഭക്ഷണം കഴിച്ചാൽ ഉടനെ നീ വെള്ളവും കുടിക്കരുത്. വലാ തഹ്ബസിൽ ഗായിത വൽ ബൗൽ. ശരീരത്തിൽ നിന്ന് പുറത്താക്കപ്പെടേണ്ട ചില ദുർമേജസ്സുകളുണ്ട്, അത് ഒരിക്കലും തന്നെ നീ ശരീരത്തിൽ പിടിച്ചു നിർത്തരുത്. അതിലൊന്നാണ് കാഷ്ടവും മൂത്രവുമെന്ന് പ്രിയപ്പെട്ടവരെ മഹാനവറുകൾ ഉപദേശിക്കുമായിരുന്നു. ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ട വിയർപ്പുണ്ട് പ്രിയപ്പെട്ടവരെ, അത് പുറത്തേക്ക് നിർഗളിച്ചു പോകണം. അതുപോലെ മൂക്കള നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തു പോകേണ്ടതാണ്, അത് നമ്മുടെ ശരീരത്തിൽ നിന്ന് കളയണം. നമ്മൾ കഫം, ചില ആളുകളുണ്ട് കഫമൊക്കെ എടുത്തിട്ട് വായയിലേക്ക് തന്നെ അത് ഇറക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ചെയ്യരുത്. കഫം വന്നാൽ തരിമൂക്കിൽ നിന്ന് കഫം കിട്ടിയാൽ നമ്മളത് വായ കൊണ്ട് തുപ്പിക്കളയണം. നോമ്പനുഷ്ഠിച്ച ഒരു വ്യക്തിയാണെങ്കിലും നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിലും പ്രിയപ്പെട്ടവരെ, നോമ്പ് ബാത്തിലാകുന്ന എല്ലാ കാര്യങ്ങളെ കൊണ്ടും നിസ്കാരവും ബാത്തിലാകും. ഈ മസല പല ആളുകൾക്കും അറിയില്ല. മസല പേര് വെച്ചത് ഇതിനു വേണ്ടിയാണ്. എന്താണ്? നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ കൊണ്ട് നിസ്കാരം ബാത്തിലാകുമെന്ന് പല ആളുകൾക്കും അറിയില്ല. കഫം വിഴുങ്ങിയാൽ നമ്മുടെ നോമ്പ് ബാത്തിലായി പോകും. ഇതുപോലെ നിസ്കാരത്തിലും പ്രിയപ്പെട്ടവരെ സംഭവിച്ചാൽ നമ്മുടെ നിസ്കാരം ബാത്തിലാകും. അതുകൊണ്ടാണ് നമ്മുടെ മുൻകാലക്കാരായ ആലിമീങ്ങൾ പതിവാക്കി വന്നത്. ഇടത്തെ ഭാഗത്ത് ഇതാ ഒരു കീസ കാണുന്നു. കാരണം മനുഷ്യൻ തുപ്പേണ്ടത് ഇടതുഭാഗത്തേക്കാണ്. വലതുഭാഗത്തും മലക്കുണ്ട്, ഇടതുഭാഗത്തും മലക്കുണ്ട്. വലത്തെ ഭാഗത്തുള്ള മലക്ക് ഇടത്തെ ഭാഗത്തുള്ള മലക്കിനേക്കാൾ പവിത്രതയുള്ളതാണ്. അതുകൊണ്ട് വലതുഭാഗത്തേക്കോ മുമ്പിലേക്കോ നിങ്ങൾ തുപ്പരുതെന്ന് അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇടതുഭാഗത്തേക്ക് തുപ്പണം. അതിനാണ് നമ്മുടെ കീശ ഇടതുഭാഗത്താക്കിയത്. കീശയിലേക്ക് നേരെ തുപ്പല്ല, അതിൽ നല്ല എന്തെങ്കിലുമൊക്കെ ലേസോ അല്ലെങ്കിൽ ക്ലീനക്സ് പേപ്പറോ ഒക്കെ കൊണ്ടുവന്ന് വെക്കണം ആദ്യം. അത്തരം അസുഖമുള്ള ആൾക്കാർ ആവശ്യമാണെന്ന് തോന്നുമ്പോ അതിൽ നിന്ന് മെല്ലെ എടുത്തുകൊണ്ട്, അറബികൾ അതാ നല്ല സംസ്കാരം ശീലിച്ച ആളാണ്. മലയാളികൾ കാർക്കിച്ച് മുമ്പിൽ തന്നെ അങ്ങ് തുപ്പിക്കളയും. റോഡിലും തുപ്പും, ഹൈവേയിലും തുപ്പും, മുറ്റത്തും തുപ്പും, അല്ലേ? അതൊരു വലിയ, അത് വേണ്ടത്ര ആ ഒരു സംസ്കാരം നമ്മൾ ശ്രദ്ധിക്കാറില്ല. പക്ഷെ അറബികൾ അവരുടെ തുപ്പല് ഭൂമി ലോകത്ത് എവിടെയും കാണൂല. അത് നല്ല ഒരു ക്ലീനക്സ് പേപ്പർ എടുത്തുകൊണ്ട് വായിൽ വെച്ച് അതിലേക്ക് അത് വശീകരിച്ചെടുത്ത് മെല്ലെ അതങ്ങോട്ട് ഒഴിവാക്കി കളയാണ് ചെയ്യുന്നത്. നമ്മൾ വേസ്റ്റ് ഇടുന്ന ആ ഒരു കുപ്പത്തൊട്ടിയിൽ പോലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇത്തരം ദുസ്വഭാവങ്ങളെ അല്ലെങ്കിൽ അശ്ലീലങ്ങളെ കാണാൻ കഴിയാത്ത വിധം അവർ കീപ്പ് ചെയ്യാറുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പറഞ്ഞുകൊണ്ടുവരുന്നത് മഹാനായ ഹജ്ജാജ് ഇബ്നു യൂസുഫ് പറയുന്നു, നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ട ദുർമേധസ്സുകൾ കാഷ്ടവും മൂത്രവും ഒരിക്കലും തടഞ്ഞു നിർത്തരുത്. ശരിയാണല്ലോ. കാരണം മൂത്രം തടഞ്ഞു നിർത്തിയാലുണ്ടാകുന്ന പ്രയാസം എത്രയാണ്, സുബ്ഹാനല്ലാഹ്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, നമ്മൾ മൂത്രിച്ച് കഴിഞ്ഞാൽ പിന്നെ ഗുഫ്റാനകൽ ഹംദുലില്ലാഹ് അദ്ഹബ അല്ലടി അദ്ഹബ അന്നില്ലദാ വആഫാനി. ഫ്രാനക പടച്ചവനെ, നിന്നോട് ഞാൻ കാവൽ തേടുകയാണ്. എന്താ കാവൽ തേടാൻ കാരണം? മൂത്രിച്ച് തെറ്റായതുകൊണ്ടാണോ? അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടാൻ കാരണം? ഇവിടെയുള്ള വഹാബികൾ അങ്ങനെയാണ് നിരീക്ഷിക്കേണ്ടത്. കാരണം അള്ളാഹുവിന്റെ റസൂല് 100 പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ചൊല്ലാറുണ്ടായിരുന്നു എന്നതിൽ നിന്ന് 100 പ്രാവശ്യം തെറ്റു ചെയ്യുന്ന ആളായിരുന്നു എന്ന് ഗവേഷണം ചെയ്തവരാണവർ. അപ്പൊ അവര് പറയും ഗുഫ്റാനക്കാന്ന് മൂത്രയിച്ച ഉടനെ ചൊല്ലിയത് മൂത്രയിക്കൽ തെറ്റാണെന്ന് മനസ്സിലായി. അതുകൊണ്ടല്ല, മൂത്രമൊഴിക്കുന്ന തണ്ടാസുകളിൽ നിന്ന്, മൂത്രപ്പുരകളിൽ നിന്ന്, ബാത്റൂമിൽ നിന്ന് പ്രിയപ്പെട്ടവരെ ഒരിക്കലും ഒരു മനുഷ്യൻ ദിക്ർ ചൊല്ലാൻ പാടില്ല. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും അനുസ്യൂതം അനവരതം നമ്മുടെ നാവിൽ ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ആരാധനയാണ് ദിക്ർ. ആ ദിക്ർ ചൊല്ലാൻ നമുക്ക് മൂത്രപ്പുരയിലേക്ക് പ്രവേശിച്ചാൽ പറ്റൂല. അതിനു മുമ്പ് ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി, ആൺപിശാചിന്റെയും പെൺപിശാചിന്റെയും അല്ലെങ്കിൽ ആൺ ബാക്ടീരിയകളുടെയും പെൺ ബാക്ടീരിയകളുടെയും സംഗമഭൂമിയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ തണ്ടാസുകൾ.
അള്ളാഹുവിനോട് പിശാച് ആവശ്യപ്പെട്ടു, റബ്ബേ എനിക്ക് ജീവിക്കാൻ വീട് വേണം. അപ്പോൾ അല്ലാഹു തആല നിനക്കും നിന്റെ സന്താനങ്ങൾക്കും ജീവിക്കാനുള്ള വീട് മനുഷ്യരുടെ കുളിപ്പുരയും അവര് ഉപയോഗിക്കുന്ന മൂത്രപ്പുരയും കക്കൂസുമാണെന്ന് പ്രിയപ്പെട്ടവരെ പിശാചിനോട് അല്ലാഹു തആല പറയുകയുണ്ടായി. എനിക്കാരാധിക്കാൻ പള്ളി വേണമെന്ന് പറഞ്ഞപ്പോൾ അല്ലാഹു തആല പിശാചിന് എഴുതി കൊടുത്തത് അങ്ങാടിയാണ്, കമ്പോളമാണെന്ന് പ്രിയപ്പെട്ടവരെ ഹദീസിൽ കാണാം. അത് വിശദമായ ഒരു ചാപ്റ്ററാണ്, ഞാനിപ്പോൾ അതിലേക്ക് പോവുകയല്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് തന്നെ പിശാചിന്റെ മഅ്വയായ അഭയകേന്ദ്രമായ തണ്ടാസുകളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ, ടോയ്ലറ്റിലേക്കോ ശൗചാലയത്തിലേക്കോ നമ്മൾ പ്രവേശിക്കുമ്പോൾ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി, ആൺപിശാചിനെ തൊട്ടും പെൺപിശാചിനെ തൊട്ടും അല്ലാഹുവേ നിന്നോട് ഞാൻ കാവൽ തേടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ മൂത്രമൊഴിച്ച് കാഷ്ടിച്ച് നമ്മൾ പുറത്തു വരുമ്പോൾ പിന്നീട് ചൊല്ലുന്ന ദിക്റാണ് ഗുഫ്രാനകൽ ഹംദുലില്ലാഹ് അല്ലദീ അദ്ഹബ അന്നിൽ അദാ വഅഫാനി. അല്ലാഹുവേ, എന്റെ ശരീരത്തിലുള്ള ദുർമേധസ്സുകളെല്ലാം നീക്കം ചെയ്ത് എനിക്ക് സൗഖ്യം പ്രദാനം ചെയ്ത, ആരോഗ്യം പ്രദാനം ചെയ്ത അല്ലാ, നിനക്കാണ് സകല സ്തോത്രങ്ങളുമെന്ന് മൂത്രിച്ചാൽ പറയൽ സുന്നത്താണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിന്റെ പ്രയാസം അനുഭവപ്പെടണമെങ്കിൽ ഒരു ദിവസം മൂത്രിക്കാൻ മുട്ടിയിട്ട് മൂത്രിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം സംജാതമായാൽ എന്തൊരു വേദനയാണ് നമ്മുടെ നാഭിയും നമ്മുടെ വയറും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മൾ ചിന്തിക്കണം, ആരോഗ്യത്തിന് ഹാനികരമാണ് ഇത്തരം കാര്യങ്ങളെ തടഞ്ഞു നിർത്തുക എന്ന് പറയുന്നത്. അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായതുകൊണ്ട് കൂടുതൽ ഞാനത് വിശദീകരിക്കുന്നില്ല. മഹാനായ ഹജ്ജാജ് ഇബ്നു യൂസുഫ് പറയുകയാണ്, വലാ തഹ്ബസിൽ ഗായിത വൽ ബൗൽ വഇദാ അകൽത ബിന്നഹാരി ഫനം. ഹജ്ജാജ് ഇബ്നു യൂസുഫ് രോഗികൾക്ക് കൊടുക്കുന്ന ഉപദേശമാണ്, നീ ഉച്ചക്കുള്ള ഭക്ഷണം കഴിച്ചാൽ ഒരല്പനേരം ഉറങ്ങുന്നത് നല്ലതാണ്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചാൽ ഉറങ്ങണം. ഹജ്ജാജ് ഇബ്നു യൂസുഫ് നൽകുന്ന നിർദ്ദേശം. അതേസമയം വൈദാ അകൽത ബില്ലൈലി ഫംശി, രാത്രിയിൽ ഭക്ഷണം കഴിച്ചാൽ ഉടനെ നീ ഉറങ്ങുകയും ചെയ്യരുത്. പിന്നെയോ ഫംശി ഖബ്ല അൻ തനാമ വലൗ മിഅത ഖത്വത്തിൻ, ഒരു 100 ചവിട്ടടിയെങ്കിലും നീ നടന്നതിന് ശേഷമല്ലാതെ അഥവാ നീ കഴിച്ചതായ ഭക്ഷണം പ്രിയപ്പെട്ടവരെ അത് ദഹിച്ചു എന്ന് ബോധ്യപ്പെടാനുള്ള ഒരു 2 മണിക്കൂറെങ്കിലും കഴിഞ്ഞതിന് ശേഷമല്ലാതെ രാത്രിയിൽ ഉറങ്ങാൻ പാടില്ലെന്ന് ആരോഗ്യ ശാസ്ത്രം വെളിപ്പെടുത്തുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹജ്ജാജ് ഇബ്നു യൂസുഫ് തന്റെ രോഗികൾക്ക് നൽകുന്ന നിർദ്ദേശം ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ആരോഗ്യം വിവരിക്കുന്ന ഗ്രന്ഥത്തിൽ ഭാഗത്ത് കൊണ്ടുവരികയാണ്. ഉച്ചക്ക് ഭക്ഷണം കഴിച്ചാൽ കുറച്ച് ഉറങ്ങുക, അത് പഴയ കാലത്തെ ഉള്ള ഒരു ശീലമാണ്. എന്നാൽ രാത്രിയിൽ ഭക്ഷണം കഴിച്ച ഉടനെ ഉറങ്ങുകയും ചെയ്യരുത്. അതിനെന്ത് വേണം? നമ്മൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് പ്രിയപ്പെട്ടവരെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുമെങ്കിൽ ഭക്ഷണം കഴിക്കാം. പ്രത്യേകിച്ച് ഇന്നത്തെ ഷുഗർ രോഗികളോടൊക്കെ അങ്ങനെയാണ് ആരോഗ്യ വിദഗ്ധരായ ഡോക്ടർമാരെ നിർദ്ദേശിക്കുന്നത്. ഭക്ഷണം കഴിച്ചാൽ ഒരു 100 അടിയെങ്കിലും നടക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം, അല്ലെങ്കിൽ അത് ശരീരത്തിന് ഹാനികരമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ആകയാൽ നമ്മുടെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ എത്ര കണ്ട് നമ്മൾ ക്രമീകരണം നടത്തുന്നു, അത് നമ്മുടെ ആരോഗ്യത്തിന്റെ നിലനിൽപ്പാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിലേക്ക് ഒരു ദിവസം ഒരു ജൂതനായ മനുഷ്യൻ കയറി വന്നു. അദ്ദേഹത്തിന്റെ ആവശ്യം നബി തങ്ങളെ കുറിച്ച് പഠിക്കലായിരുന്നു. പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി തങ്ങൾ അദ്ദേഹത്തിന് മാന്യമായ സ്വീകരണം നൽകി. എന്നിട്ട് ആദ്യമായി കൊണ്ടുപോയി കൊടുത്തു നല്ല ഒരു ഗ്ലാസ് പാല്. അയാളത് നല്ല പോലെ അങ്ങ് കുടിച്ചു. റസൂലുള്ളാഹി ചോദിച്ചു, ഇനി ആവശ്യമുണ്ടോ? ഒരു ഗ്ലാസ് വഴി കിട്ടിയാൽ തിരക്കേടില്ല. അങ്ങനെ രണ്ടാമത്തെ ഗ്ലാസ് കൊടുത്തു. ഇനിയോ തന്നാ കുടിക്കും. മൂന്നാമത്തെ ഗ്ലാസും കൊടുത്തു. അപ്പൊ പിന്നെ ചോദിച്ചു, ഇനി കുടിക്കുവോ? അപ്പൊ പറഞ്ഞു, വേണമെന്ന് പറയാനാണ് എനിക്ക് താല്പര്യം. നാലാമത്തെ ഗ്ലാസും കൊടുത്തു. അങ്ങനെ 5ഉം കൊടുത്തു, 6ഉം കൊടുത്തു, 7 ഗ്ലാസ് പാല്. നല്ല ആടിന്റെ ശീഘ്രമായ ചൂടുള്ള ആ സമയത്ത് ആടിനെ കറന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മനുഷ്യന് 7 ഗ്ലാസ് പാല് കൊടുത്തു ജൂതൻ. പിന്നെ അയാൾ വയറൊക്കെ നിറഞ്ഞപ്പോ പറഞ്ഞു, നബിയെ, ഇനി ഞാൻ വീട്ടിൽ പോകണില്ല, ഇവിടെ തന്നെ കിടക്കാനാണ് തീരുമാനം. നമ്മളെ കിടക്കാം. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയാൾക്ക് പായൊക്കെ നിർത്തി കൊടുത്തു. സുന്ദരമായ അയാൾ ഉറങ്ങി. രാവിലെ നബി തങ്ങൾ അയാളെ ആവശ്യം എന്താണ് എന്ന് ചോദിക്കാൻ വേണ്ടി ചെന്ന് നോക്കുമ്പോ ആളെ കാണാനില്ല. പിന്നെയോ പരിസരമൊക്കെ ആകെ വൃത്തികേടാക്കിയിരിക്കുകയാണ്. അപ്പൊ വയറിളകി സംഗതി നല്ല ചിത്രവും വരച്ച് മുമ്പ് യാ അല്ലാഹ് വിട്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വന്തമായി അതെല്ലാം എടുത്ത് പായയും വിരിപ്പൊക്കെ ഇങ്ങനെ കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോ അയാൾ വീട്ടിലെത്തിയിട്ട് ആലോചിക്കുകയാണ്, പടച്ചോൻ, എന്റെ അരയിലുണ്ടായിരുന്ന കത്തി അത് മുഹമ്മദിന്റെ വീട്ടിൽ വെച്ച് മറന്നല്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യാ? ശ്ശെ, നാണക്കേട്, എങ്ങനെ കാണും ആ മുഖം ഫേസ് ചെയ്യാൻ പറ്റുമോ? ഏതായാലും പോകാതിരിക്കാൻ നിർവാഹമല്ല. അറബികളുടെ ഒരു രീതിയാണ്, അവര് സഞ്ചരിക്കുമ്പോ ഒരു അരപ്പട്ടയിൽ ഒരു കത്തി ഉണ്ടാവും. പഴയ കാരണവന്മാരൊക്കെ അങ്ങനെയാണ്, വലിയ ബെൽറ്റാണ് കെട്ടുക, അല്ലേ?
ഈ മലബാർ ലഹളയിൽ കാണുന്ന ആൾക്കാരുടെ അരപ്പട്ടയിലുണ്ടല്ലോ ഒരു പച്ച ബെൽറ്റ് എന്ന പോലത്തെ, അതിൽ തന്നെ കട്ടറും ഉണ്ടാവും, ചെറിയ കത്തിയും ഉണ്ടാവും, അടക്കയുണ്ടാവും, വെറ്റിലയുണ്ടാവും, അത്യാവശ്യത്തിനുള്ള എല്ലാ സംഗതിയും ഉണ്ടാവും.
കാണുന്ന ആൾക്കാരുടെ അരപ്പട്ടയിലുണ്ടല്ലോ ഒരു പച്ച ഉണ്ടാവും, ചെറിയ കത്തി ഉണ്ടാവും, അടക്ക ഉണ്ടാവും, അത്യാവശ്യത്തിനുള്ള എല്ലാ സംഗതിയും ഉണ്ടാവും.
ഒരു ക്ലോസറ്റ് വെക്കാനും അവർക്ക് താല്പര്യമുണ്ട്, പക്ഷെ അതിന് സ്ഥലമില്ലാത്തതുകൊണ്ടാണ് വെക്കാത്ത.
ക്ലോസറ്റ് വെക്കാനും താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് എല്ലാവരും അങ്ങനെയാണ്, അത്യാവശ്യത്തിനുള്ളതൊക്കെ അവരെ കൊണ്ടുനടക്കും.
എല്ലാവരും അങ്ങനെയാണ്, അത്യാവശ്യത്തിനുള്ളതൊക്കെ അവരതിൽ കൊണ്ടുനടക്കും. ഏതായിരുന്നാലും ഈ അറബി, ഈ ജൂതനായ മനുഷ്യൻ വീട്ടിൽ പോയപ്പോ പടച്ചവനെ എന്റെ കത്തി മുഹമ്മദിന്റെ വീട്ടിലാണല്ലോ എന്ന് മനസ്സിലാക്കിയ ഒരാൾ വീണ്ടും തിരിച്ചു വന്നു.
ഏതായിരുന്നാലും ഈ അറബി മനുഷ്യൻ പോയപ്പോ പടച്ചവനെ എന്റെ കത്തി മുഹമ്മദിന്റെ വീട്ടിലാണല്ലോ മനസ്സിലാക്കിയ ഒരാൾ തിരിച്ചു വന്നു.
അപ്പോൾ ഹബീബായ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ, മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയപ്പെട്ടവരെ വൃത്തികേടാക്കിയ ജൂതന്റെ പായും വിരിപ്പും കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ജൂതൻ കടന്നു വരികയാണ്. ഈ ദയനീയമായ രംഗം അയാൾ കാണുകയാണ്. മനസ്സ് പൊട്ടിപ്പോയി. ആയിരക്കണക്കിന് ശിഷ്യന്മാരുള്ള ഈ മദീനയിലെ രാജകുമാരന്റെ ഈ കൊട്ടാരത്തിൽ ഈ ഒരു വീടിന്റെ അവസ്ഥ കണ്ടില്ല. നമ്മളൊക്കെ ചെറ്റപ്പുര എന്ന് പരിചയപ്പെടുത്തുന്ന ചെറിയ ഓല കൊണ്ട് മെടഞ്ഞുണ്ടാക്കിയ ഒരു വീട്. ആ വീട്ടില് ഞാൻ ഇന്നലെ അന്തി ഉറങ്ങി, ആ വിരിപ്പും സ്ഥലമൊക്കെ വൃത്തികേടാക്കി ഞാൻ ഇനി എങ്ങനെ മുഹമ്മദിനെ കാണാന്ന് വിചാരിച്ച് വീട്ടിലേക്ക് വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളെ സാധനം എടുത്തിട്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അദ്ദേഹത്തിന് കാണിക്കുകയാണ്. കാരണം അയാൾക്കിനി സംസാരിക്കാൻ ഒരു വിഷമവും പ്രയാസവും വേണ്ട. കാരണം പ്രിയപ്പെട്ടവരെ, വയറിളകി പോവുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിന്റെ അപ്പുറത്തുള്ളൊരു കാര്യമാണ്. അത് വേണ്ടാന്ന് എല്ലാവരും തീരുമാനിക്കും, പക്ഷെ ചിലപ്പോൾ അത് പിടിച്ചു നിർത്താൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ അതിന് കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അയാളെ മാനക്കേടാക്കാതെ നബിതങ്ങൾ സാധനമെടുത്തുകൊണ്ട് പുറത്തെടുത്തു. അതാ പുറത്തേക്ക് വന്നപ്പോൾ ആ മനുഷ്യനിതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തമായി കൈകൊണ്ട് പ്രിയപ്പെട്ടവരെ ജൂതൻ വൃത്തികേടാക്കിയ വിരിപ്പും പായയും കഴുകി ശുദ്ധിയാക്കിയ രംഗം കണ്ടപ്പോൾ അയാളുടെ മനസ്സ് അലിഞ്ഞു പോവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നു, നിങ്ങളാണ് നേതാവ്, നിങ്ങളുടെ മതം സത്യസന്ധമായ അതാ മതമാണെന്ന് ഞാൻ ഉൾക്കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇസ്ലാം മതം സ്വീകരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ എന്ത് വഴി സ്വീകരിക്കണമെന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ അയാളൊരു പൂർണ്ണ മുസൽമാനായി മാറി. റസൂലുള്ളാഹി തങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, ഇനി നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ഞാൻ നിങ്ങൾക്ക് ഒരു ഗ്ലാസ് പാല് കൂടെ തരട്ടെ എന്ന് പറഞ്ഞ റസൂലുള്ള വീണ്ടും അയാൾക്ക് ഒരു ഗ്ലാസ് പാല് കൊടുക്കാൻ, വേറൊന്നും കൊടുക്കാനില്ല, നമ്മളെ പോലെയല്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ. കാരണം ഭക്ഷണത്തിന് ഇത്ര കാഠിന്യമുള്ള ഒരു കാലഘട്ടം, സുബ്ഹാനല്ലാഹ്, ഇന്ന് നമുക്കത് പറഞ്ഞാൽ മനസ്സിലാകൂല.
അതുകൊണ്ട് മുസ്ലിമായതിന് ശേഷവും അയാൾക്ക് ഒരു ഗ്ലാസ് വെള്ളം പാല് കൊടുത്തു. അപ്പോ എന്നിട്ട് അയാൾ അത് കുടിച്ചു തീർന്നപ്പോൾ റസൂലുള്ളാഹി ചോദിച്ചു, ഇനി നിങ്ങൾക്ക് വേണോ? രണ്ടാമത്തെ ഒരു ഗ്ലാസും കൂടി എടുക്കട്ടെ? അയാൾ പറഞ്ഞു, വേണ്ട നബിയെ, ഇനി എനിക്ക് വേണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളപ്പോൾ പറയുകയാണ്, ഇന്നൽ മുഅ്മിന
യഅകുലു ഫീ മിഅൻ വാഹിദിൻ വഇന്നൽ കാഫിറ യഅകുലു ഫീ സബ്അതി അംആ.
മുഅ്മിനായ മനുഷ്യന് പ്രിയപ്പെട്ടവരെ ഒരു ആമാശയത്തിലെ കഴിക്കാൻ കഴിയൂ, ഒരു ആമാശയത്തിലേക്ക്
ഭക്ഷണമേ അവന് വേണ്ടതുള്ളൂ.
അതേസമയം മറ്റൊരു വ്യക്തി അവിശ്വാസിയായ
ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം 7 ആമാശയത്തിലുള്ള ഭക്ഷണമാണ് അവൻ കഴിക്കുകയെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അഥവാ മുഅ്മിനായ മനുഷ്യനെന്ന് പറഞ്ഞാൽ അവൻ മിതമായ ഭക്ഷണം കഴിക്കുന്നവനാണെന്ന് റസൂലുള്ള ഓർമ്മപ്പെടുത്തി.
ഇന്നലെ നിങ്ങൾക്ക് 7 ഗ്ലാസ് പാല് കുടിക്കാൻ കഴിഞ്ഞു. ഇന്ന് നിങ്ങൾ മുസ്ലിമായപ്പോ നിങ്ങൾ ഒറ്റ ഗ്ലാസ് കൊണ്ട് മതിയാക്കി. മുസ്ലിമായ മനുഷ്യൻ മിതമായ ഭക്ഷണം കഴിക്കേണ്ടവനാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി
വസല്ലമ തങ്ങൾ പറയുകയാണ്.